നിങ്ങളൊരു രക്ഷിതാവാണോ? എങ്കിൽ കേൾക്കണം. പലപ്പോഴും നിങ്ങളുടെ ആകുലതകളിൽപ്പെട്ടതാണ് മക്കൾ പഠിച്ചത് മറന്നു പോകുന്നു എന്നുള്ളത്. പരീക്ഷയ്ക്ക് നന്നായി പഠിച്ചു പോയിരുന്നു, പക്ഷെ മറന്നുപോയി ഉസ്താദേ, എന്തെങ്കിലും പരിഹാരമുണ്ടോ? ഉണ്ട്. മുത്തുനബി പറഞ്ഞ ഒരു പരിഹാരമുണ്ട്, ഞാനൊന്ന് പറഞ്ഞു തരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പഠിച്ചത് മറന്നു പോകാതിരിക്കാൻ വളരെ പ്രധാനമാണല്ലോ ആ വിഷയം. നിരവധി കുട്ടികൾക്ക് ഈ വിഷമമുണ്ട്, രക്ഷിതാക്കൾ വല്ലാതെ അനുഭവിക്കുന്നുണ്ട്. വളരെ സിമ്പിളായ, വളരെ പെട്ടെന്ന് നമുക്ക് തീർക്കാൻ കഴിയുന്ന ഒരു പരിഹാര മാർഗമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ എന്താണോ പഠിക്കുന്നത് ആ കാര്യം പഠിച്ചു കഴിഞ്ഞതിന് ശേഷം, ഒരു കാര്യം പഠിക്കാനിരിക്കുകയാണ്, ആ കാര്യം പഠിച്ചു കഴിഞ്ഞതിനു ശേഷം നിങ്ങൾ അലം നശ്റഹ് ലക സുദ്റക് എന്ന സൂറത്ത്, സൂറത്തു നശ്റഹ്, അലം നശ്റഹ് ലക സുദ്റക് വവളഅനാ അൻക വിസ്റക് എന്ന പരിശുദ്ധമായ സൂറത്ത്, ആ സൂറത്ത് നിങ്ങൾ ഓതേണ്ട ഒരു രൂപമുണ്ട്, ശ്രദ്ധിക്കണം. എത്ര തവണയാണ് എന്ന് ഞാൻ പറയാം. നിങ്ങളുടെ വലത് കൈ എടുക്കുക, വലത് കൈ, നിങ്ങളുടെ വലത് കൈ, ആ കൈ നിങ്ങളുടെ ഇടത് നെഞ്ചിൽ വെക്കുക. ഇടത് നെഞ്ചിൽ, മനസ്സിലായോ? വലത് കൈ ഇടത് നെഞ്ചിലേക്ക് ചേർത്തി വെക്കുക, പരത്തി വെച്ചാൽ മതി. അവിടെ ഇങ്ങനെ പരത്തി വെച്ചതിന് ശേഷം നിങ്ങൾ അലം നശ്റഹ് ലക സുദ്റക് എന്ന സൂറത്ത് ഏഴു തവണ നിങ്ങൾ പാരായണം ചെയ്യണം. ശ്രദ്ധിച്ച് മുഴുവനായി കേൾക്കണം. നമ്മൾ പഠിക്കാനുള്ള കാര്യം പഠിക്കുന്നു, പരീക്ഷക്കോ മറ്റോ ഒക്കെ പഠിക്കുന്നു. എന്നിട്ട് അലം നശ്റഹ് ലക സുദ്റക് എന്ന സൂറത്ത് ഏഴ് തവണ വലതു കൈ ഇടത് നെഞ്ഞിൽ വെച്ചതിന് ശേഷം നിങ്ങളത് പാരായണം ചെയ്യുന്നു. വളരെ സിമ്പിളല്ലേ? എന്നിട്ട് അള്ളാഹുവിനോട് അത് ഓതി ഏഴ് തവണ ഓതിക്കഴിഞ്ഞതിന് ശേഷം ആത്മാർത്ഥമായി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് നമുക്ക് പഠിച്ചത് മറന്നു പോകാതിരിക്കാൻ ഇത് വലിയ രൂപത്തിൽ നമ്മെ സഹായിക്കും. അള്ളാഹു പഠിച്ചത് മറന്നു പോകാതിരിക്കാൻ നല്ല ഓർമ്മ ശക്തി അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ, വലിയ വിജയം നൽകട്ടെ. വീണ്ടും കാണാം. ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.